നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
കമ്യൂണിസ്റ്റ് ആചാര്യൻ കെ ദാമോദരനെക്കുറിച്ച് പുതിയ പുസ്തകമിറങ്ങി. കെ ദാമോദരന്റെ ജീവചരിത്രം കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്ന കുട്ടികളുടെ ദാമോദരൻ എന്ന പുസ്തകമാണ് നാൽപ്പത്തി ഒൻപതാം ചരമവാർഷിക ദിനത്തിൽ തിരൂർ തുഞ്ചൻ പറമ്പിൽ പ്രകാശിതമായത്. കവി ആലങ്കോട് ലീലാകൃഷ്ണൻ പ്രകാശനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കെ ദാമോദരന്റെ സഹോദരപത്നി വി സി കമലം പുസ്തകം ഏറ്റുവാങ്ങി. സജി സോമനാഥ് അധ്യക്ഷനായി. കവി ആലങ്കോട് ലീലാകൃഷ്ണൻ പ്രകാശനം ചെയ്തു.
മരിച്ച് നാൽപ്പത്തൊമ്പത് വർഷം കഴിഞ്ഞപ്പോഴാണ് കെ ദാമോദരൻ പറഞ്ഞ പല കാര്യങ്ങളും സമൂഹത്തിൽ കൂടുതൽ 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 പ്രസക്തമായി വരുന്നത്. ഇന്ത്യ കണ്ട രാഷ്ട്രീയ സാംസ്കാരിക നായകരിൽ ഒരു മഹാപ്രതിഭയും പ്രതിഭാസവുമായിരുന്നു കെ ദാമോദരൻ. കേരളത്തിൽ ആദ്യമായി കമ്മ്യൂണിസ്റ്റ് അംഗമായി തീർന്ന ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരനായ മലയാളിയാണ്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപപ്പെടുന്നതിനും വർഷങ്ങൾക്ക് മുമ്പ് കാശി വിദ്യാപീഠത്തിൽ പഠിക്കുന്ന കാലത്ത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വമെടുത്ത ആളാണ്. മലയാളികളുടെ ചരിത്രത്തിൽ അംഗത്വമെടുത്ത ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരനാണ് കെ ദാമോദരൻ. അങ്ങനെ തുടങ്ങണം, ആദ്യത്തെ മലയാളിയായ കമ്മ്യൂണിസ്റ്റുകാരൻ.
കെ ദാമോദരന്റെ മകനും ഭാഷാ ശാസ്ത്രജ്ഞനുമായ ഡോക്ടർ കെ പി മോഹനൻ മുഖ്യാതിഥിയായി. ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല പ്രൊഫസർ ഡോക്ടർ ഷംസാദ് ഹുസൈൻ പുസ്തകം പരിചയപ്പെടുത്തി. ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് എ ശിവദാസൻ, ഗായകൻ ഫിറോസ് ബാബു, advocate P Hamsakutty, additional government pleader advocate T P Jabbar, P P Lakshmanan, advocate Rajesh Puthukkad തുടങ്ങിയവർ സംസാരിച്ചു. സി മോഹനൻ സ്വാഗതവും കെ സുഭീഷ്ണ നന്ദിയും പറഞ്ഞു. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് രാജേഷ് പുതുക്കാട് രചിച്ച പുസ്തകം പ്രസിദ്ധീകരിച്ചത് തിരൂർ സാംസ്കാരിക സഹകരണ സംഘമാണ്. വെട്ടം ന്യൂസ്, തിരൂർ.